ഇവിടെയാണ് ഇന്നലെ മരം കടപുഴകി കൊടുങ്കാറ്റത്ത് മറിഞ്ഞത്. പാലത്തിനിപ്പുറത്തേക്കാണ് മറിഞ്ഞത്. ആ ദൃശ്യങ്ങളാണ്, വണ്ടി പോയ അതേ സ്പോട്ടാണ്. ഇവിടെ വീണ്ടും സ്പോട്ടിൽ വാഹനം തീർച്ചയായിട്ടും ആ ലൊക്കേഷനാണ്. ദാ മരം കടപുഴകി വീണ ഈ പാലത്തിനിപ്പുറത്ത്, രണ്ട് പാലത്തിനിപ്പുറത്തേക്കാണ് കടപുഴകി വീണിരിക്കുന്ന ദൃശ്യങ്ങൾ. വളരെ വളരെ സാ ഭയങ്കരമായൊരു അഭ്യാസത്തിലാണ് തന്നെ ഈ കമ്പികളൊക്കെ ബന്ധപ്പെടുത്താൻ കഴിഞ്ഞ്. വളരെ വലിയൊരു ദുരന്തമായ ഭൂമിയായേനെ. അതുകൊണ്ട് ആ സമയത്ത് അപ്പം തന്നെ നാട്ടുകാരുടെ ഇടപെടലിൽ നാട്ടുകാരെ അടുത്ത കൗൺസിലറെ അറിയിപ്പിക്കുകയും കൗൺസിലർ അടുത്ത പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടുകയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ ആ സമയം ഇരുട്ടത്ത് കറണ്ട് പോയ സമയത്ത് ആ ഒരു അപകടം ഒഴിഞ്ഞു കിട്ടി.
ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ നിങ്ങളൊക്കെ എങ്ങനെയാ പേടിച്ചാ?
പിന്നെ നല്ലോണം പേടിച്ച് അതുപോലെ ഇങ്ങനെ കത്തിയപ്പോ പേടിക്കാതിരിക്കുന്ന.
ഞങ്ങളെല്ലാം പേടിച്ച് ഭയന്ന് പല വഴിക്കകത്ത് ഓടി. പേടിച്ച് പല വഴിക്കകത്ത് ഓടി.
ഏ ഏ
ഞങ്ങള് പേടിച്ച് പല വഴിക്കകത്ത് ഓടി.
അയലുകാരെയൊക്കെ വിളിച്ചു കൂട്ടി അയലുകാരൊക്കെ പേടിച്ച് ഓടിയത്.
ആ ഓടി ഇവിടം വരെ തീ വന്ന് ഇവിടെ ഈ ഇതിനെ പുറത്ത്
ഇവിടം വരെ തീ വന്നായിരുന്നു. ഇവിടം വരെ.
അതുകൊണ്ട് ആ വയറില്
അതീ തട്ടിയില്ല, അതീ തട്ടി.
ആ വയറിൻ്റെ വേറെ തട്ടി വന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് പാളവും ഈ വീടുമായി ഒരു വ്യത്യാസമില്ല, തൊട്ടടുത്താണ് ഈ വീടിൻ്റെ ചെവരിൽ.
പിന്നെ മരം ഇങ്ങ് വന്ന് കിടക്കുകയായിരുന്നു ആരും ചത്തോട്ട്
ഇവിടെ അപൂർവമായി ചെറിയ ചെറിയ വൃക്ഷങ്ങളൊക്കെ നിൽപ്പുണ്ട്.
ഞങ്ങള് ദൈവത്തിന്റെ രക്ഷ കൊണ്ട് രക്ഷപ്പെട്ടു.
ദൈവത്തിൻ്റെ
ദൈവത്തിന്റെ കൃപ കൊണ്ട് രക്ഷപ്പെട്ടു.
കാരുണ്യം കൊണ്ട് രക്ഷപ്പെട്ട്.
പാവപ്പെട്ട പെമ്പിള്ളേരെല്ലാം റെഡിയാക്കിയിട്ട് പോയി.
രണ്ടര
റെയിൽവേ റെയിൽവേയിലെല്ലാം മൂന്ന് കുഞ്ഞുങ്ങളാ പെമ്പിള്ളേര്.
രണ്ട് അറിവേ രണ്ടര മണിയായപ്പം
ആണും പെമ്പിള്ളേരും പെമ്പിള്ളേരും ആമ്പിള്ളേരും കൂടെ കേറി രണ്ടര മണിയായപ്പോ എല്ലാം
വലിയ സാഹസ്യമായിട്ടാണ് അവർ ഏണിയൊക്കെ വെച്ച്, ഏണി ചാരാൻ പോലും സ്ഥലമില്ല.
ആ കേറിയത്. ഒക്കത്തില്ല.
ജനങ്ങൾ പിടിച്ചു കൊടുക്കുന്ന ആ മൈൻ്റെ മണ്ടേ പന്ത്രണ്ടടി അല്ലെങ്കിൽ പതിനാറടി ഉയരത്തിൽ കയറി അവരെ സമ്മതിക്കണം.
ആന്നാന്നാന്ന് ആന്ന് അവരെ സമ്മതിക്കണം. ആ ആ
അതിനാണ് നമ്മളിവിടെ എത്തിയത്. അവർക്ക് വേണ്ടി ഒരു നന്ദി പറയണം.
ആ അവർക്ക് സത്യമേ ഉള്ളു.
അവർക്ക് ബുദ്ധി ശക്തി ഉണ്ടാവട്ടെ. പ്രതീക്ഷയോടെ യാത്ര ചെയ്യുന്ന തീവണ്ടിയിൽ ദൈവം കൂട്ടുകയാണ്.
അവർക്ക് ദൈവം കൂട്ടു കാണും.
പ്രതീക്ഷയോടെ നമ്മളെയൊക്കെ കാണാനും ഓരോ വീടുകളിൽ എത്താനേ ഓരോ അമ്മച്ചിമാരെ ആ വാഹനത്തിലുണ്ടല്ലോ, പലയിടത്തും പോകാമല്ലോ. ആ വാഹനങ്ങളെല്ലാം തടസ്സമായി കിടന്നതല്ലേ, അത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
ആ
അപ്പം നമ്മളെപ്പോലാണ് അവരെ പല സ്ഥലങ്ങളിൽ എത്തേണ്ടത്.
രണ്ട് റെയിൻ വന്ന് ആ സമയത്ത് റെയിൻ വന്നെങ്കിൽ എല്ലാം ഈ റെയിൻ ഇവിടെ മറിഞ്ഞ് ഇവരും മരിച്ചേനെ, ആ റെയിനുള്ളവരും മരിച്ചേനെ.
ട്രെയിൻ നേരെ മറിഞ്ഞാൽ ഇങ്ങോട്ടേ വരത്തുള്ളൂ.
ആ ഇവിടെ വീഴും, ഈ മിറ്റത്ത് വീഴും.
കാരണം ഇത് ദാ ഇവിടെ നിന്നുകൊണ്ട് കയ്യെത്താം, പാളത്തിലേക്ക് കയ്യെത്താവുന്ന ദൂരമാണ്.
ആ
അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്കറിയാം പാളം എന്ന് പറയുന്നത് ഇവിടെ ചില വൃക്ഷങ്ങളൊക്കെ പോണ്ട. വലിയ വൃക്ഷം പാളത്തിൽ ഒടിഞ്ഞു വീണ് വണ്ടി അങ്ങനെ വന്ന് ബ്ലോക്ക് ആയോ അതിൻ്റെ ഇടയ്ക്ക്?
ഇല്ല ഇല്ല, വണ്ടി വരുന്നതിന് മുന്നേ, വണ്ടി വരുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ ഇത് ആ ഇത് ഞങ്ങൾ അതിന് മുമ്പ് ഞങ്ങൾ ഇവിടെ കിടന്ന് വിളിച്ചോണ്ടിരിക്കും.
അപ്പോഴേ അറിയിച്ച് അപ്പോഴേ അറിയിച്ച്
വൺ ത്രീ നയനിൽ വിളിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവർ ആന്ധ്രയാണോ തെലുങ്കാണോ ഹിന്ദിയാണോ ഏത് ഭാഷ സംസാരിക്കുന്നത് അറിയാൻ ആകെ മൊത്തത്തിൽ പെട്ടുപോയി.
അറിയുന്നില്ല അറിയുന്നില്ല.
പിന്നെ പിന്നെ പോലീസുകാരെ വിളിച്ചു.
പിന്നെ നമ്മളെ പരിമിതിയുള്ള പോലീസ് സ്റ്റേഷനിൽ വിളി
ആ പോലീസിനെ വിളിച്ചു, കൺട്രോൾ റൂമിൽ വിളിച്ചിട്ടാണ് റെയിൽവേ പോലീസിൻ്റെ വേറൊരു കൺട്രോൾ റൂമിൽ നമ്പർ മേടിച്ചത്, phone number nine eight four seven ആണ്, nine eight four seven two double zero one double zero.
ഓടിച്ചത് ഓടിച്ചത് ആ ആ ആ
ആ നമ്പറിൽ വിളിച്ചതിന് ശേഷമാണ് അവരാണ് പിന്നെ ഇവിടെ ഇൻഫോം ചെയ്തു, കൊല്ലത്ത് ഇൻഫോം ചെയ്തിട്ട് ലൈൻ ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തു.
അത് തന്നെ ഏതാണ്ട് ഒരു പത്ത് മിനിറ്റോളം എടുത്തു. പത്ത് മിനിറ്റ് എടുത്തിട്ട് പിന്നെ ഈ സൈഡിലുള്ള തെങ്ങുകൾ പെട്ടെന്ന് അറിയാൻ ചെയ്ത് ഞങ്ങൾ വീട്ടിനകത്ത് ടി വി കണ്ടോണ്ടിരുന്നയാ.
പത്ത് മിനിറ്റ് നാട്ടുകാരെ ഇടപെട്ടതിൻ്റെ പേരിൽ പെട്ടെന്ന് അറിയാൻ കഴിയും. കഴിഞ്ഞത്. ആ സമയത്ത് വണ്ടികളൊന്നും വരുന്നില്ലായിരുന്നു.
ഇല്ലില്ല, വന്നില്ല വണ്ടി. ഇത് വീണ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് വണ്ടി അവിടുന്ന് വരുന്നത് നമ്മൾ കണ്ടത്.
വ- വരുന്നത് വരുന്നത് ശരി.
അപ്പോഴത്തേക്കും വിളിച്ച് എല്ലാം ഓക്കെ ആയി. അപ്പോഴത്തേക്കും ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് അവിടുന്ന് ഇൻഫർമേഷൻ കൊടുത്തു വണ്ടി നിർത്താൻ.
ഓക്കെ ഓക്കെ. ഈ മരം നേരെ രണ്ട് പാളത്തിലോട്ട് നിറഞ്ഞു കിടന്ന ഏതാ?
അല്ല, ആദ്യം ഇവിടുന്ന് ഒടിഞ്ഞ് ഈ ഒരു പാളത്തിലൂടെ വീണ് കിടന്നത്, ഈ ഒരു ലൈനിലാണ് വീണ് കിടന്നത്.
ആ ആ വീണ് കിടന്ന
വീണ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കത്തി, ഇതിൽ പുകഞ്ഞങ്ങ് കത്തി ഒടിഞ്ഞ് ഇതിൻ്റെ മേപ്പോട്ട് പിന്നെ വന്നത്.
കത്തി ഇതിൻ്റെ വീട് മറിഞ്ഞ് വീണ്ടും മറിഞ്ഞ്. രാത്രിയിൽ നടന്ന അപകടത്തിൻ്റെ മരം മുറിച്ചു മാറ്റിയ ഒരു അടയാളമാണ് ഈ കാണുന്നത്. ആ, അതേ കണക്ക് തന്നെ എൻ്റെ വലിയൊരു ഏ, ഏ, മരമാണ്, വലിയൊരു ഭയങ്കരമായ എമണ്ടം മരമാണ് ആ, ആ, ഈ മുറിച്ചിട്ടേക്കുന്നത്. ഇതാണ് ഇന്നലെ പാളത്തിലേക്ക് മറിഞ്ഞത്. വലിയൊരു ശിവരമുള്ളൊരു മരം തന്നെയാണ് ആ, ഇന്നലെ മറിഞ്ഞത്. ഇതാണ് ഇത് ചുടുകാടിന് നേരെ എടുത്തു വെച്ച കപ്പലേൻ്റെ മുക്കിനും പോളത്തോട്ടിനും ഇടയ്ക്കാണ് ഇന്നലെ രാത്രി നടന്ന സംഭവം. ഏകദേശം മൂന്ന് മണിക്കൂർ എടുത്തെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ പാളത്തിലേക്ക് ഇവിടെ ഇട്ടാണ് അറുത്ത് മാറ്റിയത്. ആ ആ അറുത്ത് അറുത്ത് മാറ്റിയതിൻ്റെ അടയാളങ്ങളാണ്, ആ പൊടികളാണ് നമുക്ക് കാണുന്നത്. ഇവിടമൊക്കെ അറുത്തു എന്നുള്ളതാണ്. വലിയൊരു അപകടം തന്നെ ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴി കഴിയുന്നു. ക്യാമറമാൻ ബിനു കുമാറിനോടൊപ്പം കെ എം ഇ ഡിക്ക് വേണ്ടി കൊല്ലത്തുനിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.